Labs MH Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
സൈനിക നേട്ടങ്ങളെ ബിജെപി രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് ദുരുപയോഗം ചെയ്യുന്നുവെന്ന് സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം K P Sandeep. CPI SN പുരം ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാരുടെ രാഷ്ട്രീയ പ്രസക്തി നഷ്ടപ്പെടുന്നു എന്ന നിലയിലുള്ള കളിയാക്കലുകളും പരിഹാസങ്ങളും നല്ലതുപോലെ വലതുപക്ഷ കേന്ദ്രങ്ങൾ ബോധപൂർവം ഉയർത്തിക്കൊണ്ടുവരുന്ന കാലം കൂടിയാണ്. പക്ഷേ ലോകത്തിന്റെ രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഏതൊരു മനുഷ്യനും ലളിതമായി മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും, അഭൂതപൂർവമായ ജനമുന്നേറ്റങ്ങൾ ചെങ്കൊടിക്ക് കീഴിൽ ലോകമാകെ നടന്നു വരികയാണ്. കഴിഞ്ഞുപോയ 8 മാസത്തിനിടയിൽ നാല് രാഷ്ട്രങ്ങളിലെ പൊതു തെരഞ്ഞെടുപ്പുകൾ നടക്കുകയുണ്ടായി. ഒന്ന് അമേരിക്കയാണ്, മറ്റൊന്ന് ഓസ്ട്രേലിയയാണ്, മറ്റൊന്ന് കാനഡയാണ്, അടുത്തത് കേരളത്തോട് ചേർന്ന് കിടക്കുന്ന ശ്രീലങ്കയാണ്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപാണ് അധികാരത്തിൽ വന്നത്, നമുക്കെല്ലാം അറിയാം. പക്ഷെ മറ്റ് മൂന്ന് രാജ്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ പുരോഗമനവാദികളായിട്ടുള്ള രാഷ്ട്രീയ കക്ഷികളുടെ ഭരണകൂടങ്ങളാണ്.
എസ് എൻ പുരം മാർക്കറ്റ് ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ കാനം രാജേന്ദ്രൻ നഗറിൽ ചേർന്ന യോഗത്തിൽ സുധീർ അധ്യക്ഷത വഹിച്ചു. T P Raghunath, advocate A D Sudarsanan, C N Satheesh Kumar, Rajendran, P R Gopinathan, C K Sreeraj, Sajitha Pradeep, K K Sathyanarayanan, P A Raju, M K Chandran, P B Binoy, A B Prabhosh എന്നിവർ സംസാരിച്ചു. അഞ്ചാമ്പരത്തിയിൽ നിന്നും റെഡ് വളണ്ടിയർമാർ അണിനിരന്ന പ്രകടനം എസ് എൻ പുരത്ത് സമാപിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് പുരസ്കാരങ്ങൾ നൽകി. ടി കെ വരുണൻ നന്ദി പറഞ്ഞു.